Jammu കാശ്മീരിലെയും ഹരിയാനയിലെയും ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ബിജെപി കുറച്ചധികം വിയർക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന് ശേഷം ആദ്യമായി ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഇലക്ഷനാണിത്. ഏകദേശം 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഒരു ഇലക്ഷൻ നടക്കുന്നത്. ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു കാശ്മീരിൽ ഉണ്ടായിരുന്നത്. അത് ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടാക്കുന്നതിന് കാരണമായ ഒരു വിഷയവുമാണ്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിൽ ഇലക്ഷൻ ഇത്തവണ ബിജെപിക്ക് കുറച്ച് ഒന്ന് വിയർക്കും. അതിന്റെ ഒപ്പം തന്നെ പുറത്തു വരുന്ന വാർത്തകൾ ഹരിയാനയിലും ഇത്തവണത്തെ ഇലക്ഷൻ ബിജെപിക്ക് കുറച്ച് കഠിനമായതാണ് എന്ന് തന്നെയാണ്. പലയിടങ്ങളിൽ നിന്നും വരുന്ന വിവിധ തരത്തിലുള്ള പ്രതിരോധങ്ങളാണ് ബിജെപിക്ക് മുൻപിൽ ഇത്തവണയുള്ളത്. Haryana BJP വിരുദ്ധമായി കഴിഞ്ഞു എന്ന് തന്നെ ഒരു തരത്തിൽ വിലയിരുത്തുന്നവരുണ്ട്. കർഷക സംഘടനകൾ ബിജെപിക്ക് പ്രത്യക്ഷമായി തന്നെ എതിരാണ്. അവർ വളരെ വലിയ പ്രതിരോധ പരിപാടികളാണ് ബിജെപിക്കെതിരെ പ്ലാൻ ചെയ്യുന്നത് തന്നെ. ഇതിന്റെ ഒപ്പം തന്നെയാണ് ഇപ്പോൾ ഹരിയാനയിൽ ബിജെപിയിൽ കൂട്ടരാജി നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഹരിയാനയിലെ ബിജെപി നേതൃത്വത്തെയും നരേന്ദ്രമോദിയെയും അല്പം പരുങ്ങലിലാക്കുന്ന വിഷയങ്ങൾ. ഇന്ത്യ മുഴുവനുമുള്ള അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തെ മുഴുവനായും ഒരു ഭീഷണിയിലോ ഭയത്തിലോ ഒക്കെ എത്തിക്കുന്ന, ടെൻഷൻ അടിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഹരിയാനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമസഭാ ഇലക്ഷന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിനെ തുടർന്ന് വളരെ വലിയ കലാപങ്ങൾക്കും കണ്ണീരിനുമൊക്കെയാണ് ഈ ബിജെപിയുടെ ഉള്ള ഹരിയാനയിലെ ബിജെപിയുടെ ഉള്ളു തന്നെ സാക്ഷ്യം വഹിക്കുന്നത്. 20ഓളം നേതാക്കളാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നത്. അതും ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിനെ തുടർന്ന്. ബിജെപിയിൽ ചേർന്ന 3 MLA-മാർക്ക് സീറ്റ് കിട്ടിയപ്പോൾ ബിജെപിയുടെ സിറ്റിംഗ് MLA-മാരായിരുന്ന പാട്ടേലടക്കം പുറത്താവുകയായിരുന്നു. ഇതിന്റെ ഒപ്പം ഒരുപാട് നേതാക്കൾ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ മറ്റ് പ്രധാന നേതാക്കൾക്കും പരസ്യമായി അവരുടെ അസംതൃപ്തി അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മുൻ BJP MLA ആയിട്ടുള്ള ശശി രഞ്ജൻ പാർമർ ഒരു ചാനൽ ചർച്ചയ്ക്കിടെ പൊട്ടിക്കരയുക പോലും ചെയ്ത അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം മാത്രമല്ല, സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിനെ തുടർന്ന് ബിജെപിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള കവിതയും പൊതുവേദിയിൽ പൊട്ടിക്കരഞ്ഞിരുന്നു. കണ്ണീരും ഒരു വലിയ പ്രശ്നമായി തീർന്നിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. OBC Morcha നേതാവ് മുൻ മന്ത്രിയുമായിട്ടുള്ള കരൺ ദേവ് കാംബോജും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിക്ക് ഒരു ഹസ്തദാനം പോലും നൽകാൻ വിസമ്മതിച്ചതും ഈ കലഹത്തെ ആളിക്കത്തിക്കുന്ന വിഷയങ്ങളാണ്. പാർട്ടിയിൽ ഇദ്ദേഹം ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള നയാബ് സിംഗ് ഇദ്ദേഹത്തിന് ഹസ്തദാനം നൽകാൻ വന്നപ്പോൾ അത് മൈൻഡ് പോലും ചെയ്യാതെ പോവുകയായിരുന്നു കരൺ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ കാംബോജിനെ അടക്കം ഒഴിവാക്കിയുള്ള 67 പേരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നത്. തുടർന്ന് ഇദ്ദേഹം OBC Morcha അധ്യക്ഷന്റെ സ്ഥാനം രാജിവെച്ചാണ് പുറത്തുപോയത്. ഹരിയാനയിലെ പാർട്ടിയിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു വിമർശനം എന്ന് പറയുന്നത് വർഷങ്ങളോളം പാർട്ടിയിൽ പ്രവർത്തിച്ച അനുയായികളെ വിശ്വാസമില്ലാതെ പുതിയതായി വന്ന ആളുകൾക്ക് സ്ഥാനം കൊടുത്തു എന്നത് തന്നെയാണ്. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനെ തുടർന്ന് നിരവധി നേതാക്കളാണ് ഇപ്പോൾ പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ആളുകൾ പുറത്തു പോവുകയാണെന്ന് വേണമെങ്കിൽ പറയാം. 20 പേരാണ് ഇതുവരെയും പുറത്തു പോയിട്ടുള്ളത്.
അതിൽ ചിലർ കോൺഗ്രസിൽ ചേരുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് ബിജെപിയിൽ മാത്രമല്ല ഈ Haryana ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വിഭാഗീയത ഉണ്ടായിരിക്കുന്നത്. വിഭാഗീയത രൂക്ഷമായതോടുകൂടി കോൺഗ്രസും അവരുടെ ഈ പട്ടിക, സ്ഥാനാർത്ഥി പട്ടിക താമസിച്ചായിരുന്നു നൽകിയത്. ഒപ്പം തന്നെ ഹരിയാനയിലെ ഇലക്ഷനിൽ കോൺഗ്രസും AAPയും ചേരുമെന്ന കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള സ്വരങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. സഖ്യം വേണ്ട എന്നാണ് പല മുതിർന്ന നേതാക്കളുടെയും അഭിപ്രായം. വിനയ് ഫോഗട്ടിന്റെയും മറ്റും പാർട്ടി അംഗത്വവും കർഷകരുടെ നിലപാടും ഉയർന്നു വരുന്ന രാഹുൽ ഗാന്ധിയോടുള്ള ജനപ്രീതിയും അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ജനപ്രീതി വർദ്ധിച്ചതും എല്ലാം Haryana ഇലക്ഷനിൽ കോൺഗ്രസിന് മറ്റ് സഖ്യങ്ങളുടെ കൂട്ടില്ലാതെ തന്നെ ജയിക്കുന്നതിലേക്ക് നയിക്കും എന്നുള്ള ഒരു കാര്യമാണ് ഈ നേതാക്കളെല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന ഹരിയാനയിലുള്ള എല്ലാ സാഹചര്യങ്ങളെയും നോക്കുകയാണെങ്കിൽ ബിജെപി ഇത്തവണ കുറച്ച് അധികം വിയർക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.